മോളൂസേ. Hi, hello.
Hi, hello.
Sorry. Hi, good morning. Hello. Sound ഇല്ലെന്ന് പറ്റി മ്യൂട്ടായിരുന്നു. സോറി, ഞാൻ അറിഞ്ഞില്ല മ്യൂട്ടാണോ. പൈസ മാറ്റി കൈയെടുക്ക്.
What is this one?
Hi, good morning. ദാ നിൽക്കുന്നു ഒരാൾ, ദാ നിൽക്കുന്നു വേറൊരാൾ. പൈസ കടിക്കല്ല. ഹായ്, രണ്ടാൾക്കാർ മുകളിലുണ്ട് ഗായ്സ്. ഹായ് കൊടുക്കൂ മോനുസേ.
കൊടുക്കുമോ സാറ്?
ഹായ് കൊടുക്കൂ.
ആരെ കൊടുക്കൂ?
ഹായ് പറ.
ഹായ്. അന്നെ കൊടുക്കുമോ വിളിച്ചേ?
ഇതെത്തു?
ആരെ കൊടുക്കുമോ വിളിച്ചേ?
അങ്ങനെ ആരും വിളിച്ചില്ലല്ലോ.
പിന്നെ എന്തിനാ അമ്മ?
ഹായ് കൊടുക്കും മോനൂസേ എന്ന് പറഞ്ഞതാ.
ആര്?
ഞാൻ.
കള്ളി.
ഏഴ് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മുകളിൽ തന്നെ നിൽക്കാതെ താഴത്തുനിന്ന് കമന്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ.
Kalyani Paru hi hello, welcome to the live. Like അടിച്ച് കയറി വരും. ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് കയറി വരിക. ഗുഡ് മോർണിംഗ്, എവിടെയാ സ്ഥലം? ചായ ഒക്കെ കുടിച്ചോ? നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. I don't subscribe.
Yes, can I subscribe?
Hi. എടോ മക്കളുടെ അടുത്ത് അനൂപ് ചാച്ചൻ ഒരു ഹായ് തരാൻ. ഹായ് കൊടു.
ഹായ്.
ഹലോ, നാലാൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. മുകളിൽ തന്നെ നിൽക്കാതെ താഴത്ത് വന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരും guys. Stanley hi hello. Just സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് കയറി വരൂ. സ്റ്റാൻലി എവിടെയാ സ്ഥലം? പിന്നെ എന്താണ് പരിപാടി? വീട്ടു ജോലിയൊക്കെ ഒതുങ്ങിയോ? രാവിലെ കാപ്പി കുടിച്ചോ? ചായ ഒക്കെ കുടിച്ചു. ഇതാ അവിടെ ഇരുന്നു. വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞു ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു.
Thrissur.
അല്ല. ഹലോ, എന്താണ് ഗൈസ്, 7 ആൾക്കാർ മുകളിലുണ്ടായിട്ട് ആരും ഒന്നും മിണ്ടണില്ല. എല്ലാവരും മുകളിൽ തന്നെ നോക്കി നിൽക്കുന്നു.
ലൈക്കും പോലും ഇല്ല.
ചാച്ചന്റെ പൊന്നുമക്കളെ ഉമ്മാന്ന് പറയുന്നുണ്ട്. ഒരു പാട്ട് പാട്.
പാട്ടറിയില്ല.
മോള് കൊച്ചു പൂമ്പാറ്റ പാട്ട് പാടി കൊടുക്ക്.
കൊച്ചുപൂമ്പാറ്റ് പാടും. കൊച്ചുപൂമ്പാറ്റി കൊച്ചുപൂമ്പാറ്റി.
ഹലോ, 10 ആൾക്കാർ മോളിലുണ്ടായിട്ട് ആരും താഴോട്ടിറങ്ങിയെന്ന് കമൻസ് ഇടുന്നില്ല ഗൈസ്. ഹസ്ബൻഡ് വർക്കിന് പോയോ? ഇല്ല, ഏട്ടന് പനിയാണ്, ഇവിടെ കിടക്കുന്നുണ്ട്.
എന്നാ കൊള്ളാം കേട്ടോ ഇത്.